ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മൂന്ന് സിനിമകളാണ് റിലീസ് ചെയ്തത്. ഒന്ന് നമ്മുടെ ടൊവിനോ തോമസിൻ്റെ നരിവേട്ട, ധ്യാൻ്റെ ഡിറ്റക്റ്റീവ്, പിന്നെ നമ്മുടെ sreenath bhasi നായകനായിട്ട് എത്തിയിട്ടുള്ള ആസാദി എന്ന സിനിമ. ശരിക്കും ഇന്നലെ ഒരു സിനിമയെ കണ്ടുള്ളൂ, കാരണം ഒരു പനിയുടെ ലക്ഷണമുള്ളതുകൊണ്ട് സിനിമ കാണാനായിട്ടുള്ള മൂഡില്ല. പിന്നെ നമ്മുടെ തൊഴിൽ ഇതായതുകൊണ്ട് സിനിമ എന്തായാലും കാണണം. അപ്പം ഇന്ന് രാവിലെ ബുക്ക് my show എടുത്ത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ sreenath bhasiയുടെ ആസാദി സിനിമയ്ക്ക് ബുക്ക് my ഷോയിൽ റേറ്റിംഗ് കിടക്കുന്നത് നയൻ പോയിൻറ്റ് ഫൈവ്. അപ്പോൾ പിന്നെ എന്തായാലും സിനിമ കാണണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സിനിമ കണ്ടിട്ട് വരുന്ന വരവാണ്. അപ്പോൾ എൻ്റെ റിവ്യൂ അങ്ങ് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചു. sreenath bhasi ഇതിനകത്ത് രഘു എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ്റെ റോളിലാണ് എത്തുന്നത്. പിന്നെ നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള lal lal ഇതിനകത്ത് കാപ്പ ശിവൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ. പുള്ളി അത്യാവശ്യം ഗുണ്ടായിസവും കൊട്ടേഷനും ഒക്കെ ആയിട്ട് പാർട്ടിയുടെ ഒരു ഇതൊക്കെ ആയിട്ടാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. പിന്നെ രവീണ രവി ഗംഗ എന്ന് പറയുന്നൊരു ക്യാരക്ടർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരി. പുതിയ ആർട്ടിസ്റ്റാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഷൈജു കുറുപ്പിൻ്റെ സാം എന്ന് പറയുന്നൊരു ക്യാരക്ടർ. ഫുൾ ക്ലബ് എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിൽ സജീവമാകുകയാണ് നമ്മുടെ vani vishwnath. ഇതിനകത്തൊരു പോലീസുകാരിയുടെ റോളിലാണ് എത്തുന്നത്. ഇൻട്രോയിന് തൊട്ട് മുമ്പാണ് പുള്ളിക്കാരിയെ കാണിക്കുന്നത്. ആ ആ വരവും ആ എൻട്രിയൊക്കെ ഗംഭീരമായിട്ടുള്ളൊരിതാണ്. സിനിമയുടെ കഥയിലേക്ക് ഞാൻ വരുന്നില്ല. അതിനു മുമ്പ് ആദ്യം എടുത്തു പറയേണ്ടത് സിനിമയുടെ സംവിധായകനായിട്ടുള്ള jo george. പുതിയ സംവിധായകനാണ്, ആദ്യ സിനിമയാണ്. പുള്ളിയുടെ ഫസ്റ്റ് ഡയറക്ഷൻ ആണ് എന്ന് പറയത്തില്ല, അതുപോലെ മെനയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് പുള്ളി ഈ ഒരു സിനിമ. ഇത് sagar hariയാണ് ഇതിൻ്റെ റൈറ്റർ. നിങ്ങൾക്കറിയാം, കുമ്പാരിസ് എന്ന് പറയുന്ന ഒരു സിനിമ കഥയെഴുതി സംവിധാനം ചെയ്തിട്ടുള്ള പുള്ളിയാണ്. പുള്ളിയുടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഈ jo george. ആദ്യ സിനിമ തന്നെ കിഡുമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയും വെടുപ്പിലുള്ള ഒരു ഡയറക്ഷൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. സാഗർ എഴുതിയ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് ആസാദി സിനിമയുടെ. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് വരുൺ ഉണ്ണിയാണ്. Cinematography Saneesh, editor Noufal Abdul, producer Faisal Raja. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് പോർഷൻ ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ പറ്റും. പക്ഷെ ഞാനത് പറഞ്ഞു പോയാൽ അത് സ്പോയിലായി പോകും. നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ട്വിസ്റ്റ് ആ സാധനം ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സാധനമാണ് ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് വരുന്നത്. ഈ ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയൊരു ലാഗൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത് ആ കഥയിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു ലാഗാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് പടം നല്ല രീതിയിൽ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഈ ആദ്യത്തെ നമ്മൾ ഈ ഫസ്റ്റ് ഹാഫിൽ കാണുമ്പോഴത്തേക്ക് കുറേ കഥാപാത്രങ്ങൾ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. പക്ഷേ അവരൊക്കെ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്ലൈമാക്സ് കണ്ടാൽ അതെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ സാഗർ അത് കറക്റ്റായിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഓരോ ക്യാരക്ടറിനും കൊടുക്കേണ്ട ആ ഇമ്പോർട്ടൻറ്റ് ഇതിൻ്റെ ക്ലൈമാക്സ് പോർഷനിൽ വരുമ്പോഴത്തേക്ക് അത് വൃത്തിയായിട്ട് തന്നെ അത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സാഗർ ചെയ്ത കൂട്ടത്തിൽ അല്ലെങ്കിൽ എഴുതിയ കൂട്ടത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഇതെന്നുള്ളത്. പിന്നെ sreenath bhasiയുടെ ഒരു പെർഫോമൻസ്, പുള്ളി ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ അതിൻ്റെ കഥയിലേക്ക് ഞാൻ വരുന്നത്, കാരണം അതൊരു ട്വിസ്റ്റാണ്. അത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് അത് സ്പോയിലായി പോകും. അതുകൊണ്ട് തന്നെ സിനിമയുടെ കഥയിലേക്ക് ഞാൻ വരുന്നില്ല. ബെസ്റ്റ് സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ ഓക്കെ, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതിനകത്തൊരു വക്കീലായിട്ട് നമ്മുടെ ടി ജി രവിയുടെ ഒരു എൻട്രി ഉണ്ട്. അത് അവസാനത്തെ ആ ക്ലൈമാക്സിലുണ്ട്. ടി ജി രവിയൊക്കെ മാസായെന്ന് വേണം പറയാൻ. അത് വേറെ ലെവലാണ്. കാരണം കുറേ ആൾക്കാരിരുന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നു ആ ടി ജി രവിയുടെ ആ ഒരു പെർഫോമൻസിൽ. കിഡുമായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഡയറക്ഷനാണെന്ന് പറയത്തേ ഇല്ല. നല്ല വൃത്തിയിലും വെടുപ്പിലും ചെയ്തു വെച്ചിട്ടുള്ള നല്ലൊരു ഒരു ചെറിയൊരു സിനിമ. പക്ഷെ ഇത്തരം സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം, സിനിമകളെ പ്രോത്സാഹിപ്പിക്കണം. കാരണം നമ്മുടെ മലയാളത്തിൽ പുതിയ പുതിയ യുവാക്കളുടെ ഒരു കടന്നുകയറ്റമാണ്. അപ്പം ഇത്തരത്തിലുള്ള ചെറിയ സിനിമകൾ ചെയ്ത് നല്ല സംവിധായകരൂടെ നമ്മുടെ മലയാളത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നി. കാരണം ഈ സിനിമയുടെ കഥ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് സ്പോയിലായി പോകും. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടതിൽ നല്ലൊരു ട്വിസ്റ്റ് ഉള്ള ഒരു സിനിമയായിട്ടാണ് ആസാദി സിനിമ എനിക്ക് തോന്നിയത്. മൊത്തത്തിൽ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും തന്നെ നല്ല കിഡു പെർഫോമൻസ് ആണ്. അത് ഡയറക്ഷൻ്റെയും സ്ക്രിപ്റ്റിൻ്റെയും മികവ് തന്നെയാണത്. എന്താണേലും തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റിയ നല്ല എൻഗേജ് ചെയ്യിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയ ആസാദി. അപ്പം സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം. സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുക. കാരണം ഇത്തരം സിനിമകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നല്ല പടമായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.